തിരുവനന്തപുരം ജില്ലയിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മുനിസിപ്പാലിറ്റിയാണ് ആറ്റിങ്ങൽ. ഭരണം LDFനാണെങ്കിലും BJPക്ക് ഏറെ സ്വാധീനമുള്ള ആറ്റിങ്ങലിൽ കടുത്ത മത്സരം തന്നെയാവും ഇക്കുറിയുണ്ടാവുക. തുടർച്ചയായി 20 വർഷം മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന LDF തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്. അതേസമയം അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്ന UDFന്റെ കണക്കുകൂട്ടലും ചെറുതല്ല.
ചരിത്രമുറങ്ങുന്ന ആറ്റിങ്ങൽ മണ്ണ്. ആധുനിക രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ 2000 മുതൽ 2005 വരെയുള്ള കാലയളവിലാണ് UDF അവസാനമായി നഗരസഭയിൽ അധികാരത്തിലിരുന്നിട്ടുള്ളത്. കഴിഞ്ഞ 20 വർഷമായി ഇടതുമുന്നണിയാണ് ഈ നഗരസഭ ഭരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ചരിത്രം പരിശോധിച്ചാൽ ഏറിയ പങ്കും ഇടതിന്റെ തേരോട്ടമുള്ള മണ്ണാണിത്. അവിടെ ഇക്കുറി UDFും BJPയും അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ 4 മുനിസിപ്പാലിറ്റികളിൽ രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ആറ്റിങ്ങലാണ്. ഭരിക്കുന്നത് LDF ആണെങ്കിലും പ്രതിപക്ഷത്ത് BJP ആണ്. 2020 ശേഷം നടന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ആറ്റിങ്ങലിൽ BJPക്കുണ്ടായ മുന്നേറ്റവും ഇത്തവണ മറ്റു മുന്നണികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. എന്നാൽ LDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറിയ ശേഷം അംഗബലം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞുവെന്നത് ആത്മവിശ്വാസം നൽകുന്നു. ആകെ 31 സീറ്റിൽ 18 സീറ്റുമായാണ് LDF അധികാരത്തിൽ വന്നത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന NDAക്ക് 7 സീറ്റുകളായിരുന്നു, UDFന് 6 സീറ്റും. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് 2 BJP അംഗങ്ങൾ CPMലേക്ക് പോകുകയും തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ഈ 2 സീറ്റിലും CPM വിജയിക്കുകയും ചെയ്തു. ഇതോടെ LDFന്റെ അംഗസംഖ്യ 18-ൽ നിന്ന് 20ആയി ഉയർന്നു. NDAക്ക് രണ്ടാം സ്ഥാനം നഷ്ടമാകുകയും ചെയ്തു. അതേസമയം LDF തുടർച്ചയായി അധികാരത്തിലിരുന്നിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ പലതും അവതാളത്തിലെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്.
ഈ നഗരത്തിൻ്റെ വികസനമില്ലായ്മ, പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഭരണ നേതൃത്വങ്ങൾക്ക് വരുന്ന വൻപിച്ച തിരിച്ചടി ഇത്തവണ പൂർണ്ണമായ തോതിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് പോകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. വലിയൊന്ന് ആശുപത്രി UDFൻ്റെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് അത് താലൂക്ക് ആശുപത്രിയായി ഉയർത്തുകയും അന്ന് 18 ഡോക്ടർമാരെയാണ് അവിടെ നിയമിക്കുകയും ചെയ്തത്. ആ സംവിധാനമല്ലാതെ അതിനപ്പുറം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ആ വലിയൊന്ന് ആശുപത്രിക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. മാലിന്യ സംസ്കരണത്തിനാണ് അവാർഡ് കിട്ടുന്നത് പറഞ്ഞത്. ഞാൻ വളരെ വിനയത്തോട് പറയുന്നു, ഇപ്പം നിങ്ങൾ ക്യാമറമായും പോയി ഈ തെരുവോരങ്ങളിൽ നോക്കിയാൽ എവിടെ ചെന്നാലും, ഏത് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുട്ടിൽ ചെന്നാലും, ഏത് ഒഴിഞ്ഞ ജംഗ്ഷനിൽ ചെന്നാലും മാലിന്യ കൂമ്പാരമാണ്.
കോടികൾ ചെലവിട്ട മുനിസിപ്പൽ ടൗൺ ഹാൾ നവീകരണ പ്രവർത്തനം ഇഴയുന്നതും മാലിന്യ പ്രശ്നവും വനിതാ ഹോസ്റ്റൽ നിർമ്മാണം പൂർത്തിയാകാത്തതും ആശുപത്രിയുടെ ശോചനീയാവസ്ഥയുമാണ് BJPക്കും പറയാനുള്ളത്.
ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ പിന്നിൽ കാണുന്ന ഈ ടൗൺ ഹാൾ തന്നെയാണ്. രണ്ട് ഭരണസമിതി, LDF led ഭരണസമിതി ഇരുന്നപ്പോൾ തുടങ്ങിയൊരു പ്രൊജക്റ്റാണ് ഈ പുറകെ കാണുന്ന ടൗൺ ഹാൾ നവീകരണം.
ഇത് 5 കോടി രൂപയെ തീരുമെന്ന് പറഞ്ഞ് തുടങ്ങിയത് ഇപ്പോൾ 5 കോടി കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു വലിയൊരു തീവട്ടിക്കുള്ളൊരു അഴിമതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നതെന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്.
എന്നാൽ വികസന നേട്ടങ്ങൾ ഒന്നൊന്നായി നിരത്തുന്ന LDF ഭരണ തുടർച്ച 100% ഉറപ്പിക്കുകയാണ്.
ഈ ആറ്റിങ്ങൽ പട്ടണത്തെക്കുറിച്ച് ആറ്റിങ്ങൽ നടന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും LDF അല്ലെങ്കിൽ CPM-ൻ്റെ ശ്രമഫലമായി ഉണ്ടായിട്ടുള്ളതാണ്. ടൗൺ ഹാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങളാണ് തുടങ്ങി വെച്ചത്. അതിനൊരു 60-80% 60-70% പണി പൂർത്തിയാകുമ്പോഴാണ് ഈ കോവിഡ് വരുന്നത്. കോവിഡ് ഒരുപാട് വികസനത്തെ പ്രവർത്തനത്തെ ലോകത്തും രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ആകെ ബാധിച്ചുള്ളതുപോലെ തന്നെ ടൗൺ ഹാളിൻ്റെ നിർമ്മാണത്തെയും ഗുരുതരമായി ബാധിക്കുകയുണ്ടായി. ഞങ്ങൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട് ഒരുപാട് ഒരുപാട്. പിന്നെ ഈ സർക്കാരിൻ്റെ തന്നെ കാര്യമുണ്ടല്ലോ.
ജില്ലയിൽ BJP ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കുന്ന മുനിസിപ്പാലിറ്റിയായ ആറ്റിങ്ങലിൽ ഇക്കുറി അട്ടിമറിയിലൂടെ ഭരണത്തിലെത്താൻ കഴിയുമെന്ന് UDFും കണക്കുകൂട്ടുന്നു. ക്യാമറാമാൻ സൽകുമാറിനൊപ്പം അൻഫിലി ഡിസൂസ, Amrita News, തിരുവനന്തപുരം.